എത്ര ചെറുപ്പക്കാരാണെന്നറിയോ വിവാഹപ്രായം അധികരിച്ച് 28, 32, 36ഒക്കെ ആയിട്ട് പെണ്ണ് കിട്ടാതെ നടക്കണേ. നമ്മുടെ ചുറ്റുപാട് എത്രയോ പെൺകുട്ടികളുണ്ടല്ലേ? ഇപ്പൊ ഗേൾസ് സ്കൂളിലും കോളേജുകളിലൊക്കെ ഒന്ന് പോയേക്കേ, ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാ. പക്ഷെ ചെക്കന്മാർക്ക് പെണ്ണ് കിട്ടാനില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല എന്നാ പറയണത്. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ കല്യാണം പറയാൻ വന്നു. അല്ല, ഞാൻ ചോദിച്ചു, ഇവൾക്ക് മുൻപൊരു മോളില്ലേ? ആ ഉമ്മ പറയാ, മാഷ സമ്മതിക്കണില്ലേ അവള്, അവള് ജോലി കിട്ടിയതിന് ശേഷം കല്യാണം മതി എന്നാ പറയണേ. എന്താ ചെയ്യാന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തതെന്ന്? ആൺകുട്ടികൾക്കൊരു ജോലി കിട്ടിയാ അവരാദ്യം ചെയ്യേണ്ടതറിയോ? അവർ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കും. രണ്ടാമത്തത് അവർ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുവരും. പിന്നീട് ഒരു വാഹനവും യാത്രയും മൊബൈലും ഡ്രസ്സും ഒക്കെ. എന്നാൽ പെൺകുട്ടികൾക്ക് ജോലി കിട്ടിയാലോ, അവരുടെ കയ്യിൽ കാശ് കിട്ടി തുടങ്ങിയാലോ, ആദ്യം അവർ ചെയ്യണം എന്താ അറിയോ? കുറേ വസ്ത്രം എടുക്കും. പിന്നെ അവര് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങും. പിന്നെ അവർ യാത്ര പോകും. ആൺകുട്ടികൾക്ക് ജോലി കിട്ടിയ വാപ്പാനും ഉമ്മാനെയൊക്കെ നോക്കും, വീട് ശരിയാക്കും, ആ വീട്ടിലേക്കൊരു നല്ല പുതുമണവാട്ടിയെ കൊണ്ടുവരും. പെൺകുട്ടികൾക്ക് കാശ് കിട്ടി തുടങ്ങിയ മക്കളെ നോ രക്ഷ. വീടുമില്ല, കുടുംബമില്ല, വാപ്പയില്ല, ഉമ്മയില്ല, ആങ്ങളമാരുമില്ല, ആരുമില്ല. അതുകൊണ്ടാണ് പെൺകുട്ടികളെ കല്യാണത്തിന് സമ്മതിക്കണില്ല. ഡിമാൻഡുകളൊരു വലിയ ലോകമാണ് അവര്. ഐഫോണിൽ കുറഞ്ഞിട്ടൊന്നും ചെക്കന്മാര് കാണാൻ ചെല്ലാണ്ട് അങ്ങോട്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. ആങ്ങളമാരോടും വാപ്പാരോടും ഒരു കാര്യമേ പറയാനുള്ളൂ, ജോലി അവിടെ മുമ്പേ നല്ലൊരു ചെക്കനെ കണ്ടെത്തി, അല്ലെങ്കിൽ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തെ നല്ലൊരു ചെക്കനെ കണ്ടെത്തി അങ്ങ് ഉറപ്പിച്ചിടുക. അല്ലാതെ ഇക്കാലത്തെ പെൺകുട്ടികള് കല്യാണത്തിന് സമ്മതിക്കുമെന്ന് തോന്നുന്നേ ഇല്ല. എത്ര പാവപ്പെട്ട ചെക്കന്മാരാന്നറിയോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. ഇപ്പൊ പള്ളി നിറഞ്ഞിക്കണോ? പണ്ടൊക്കെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെക്കന്മാര് പോകും. ഇപ്പൊ പള്ളിയിലിരുന്ന് ഖുർആനോത്താ, എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം ശരിയായാൽ മതി മാഷെ.